ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, കാരണം ഓണത്തിൻ്റെ കുറച്ച് തിരക്കും പിന്നെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കാരണം നമുക്ക് വീഡിയോ ഭയങ്കരമായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് അടിപൊളി സെയിൽ വീഡിയോ ആണ്. കുറേ Free plants ഉണ്ട് കേട്ടോ, നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ കുറേ പുതിയ പ്ലാന്റുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. കലാത്തിയ, അതുപോലെ തന്നെ അഡീനിയത്തിൻ്റെ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റുകൾ, വിങ്ക, അപ്പോൾ കുറേ പ്ലാന്റുകൾ നമ്മൾ ആഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. വീഡിയോയുടെ ലാസ്റ്റാണ് നമ്മൾ Free plants ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ പെറ്റൂണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് പെറ്റൂണിയയാണ്. പെറ്റൂണിയയുടെ സിംഗിൾ പെറ്റൽ ഉണ്ട്, മൾട്ടി പെറ്റലാണ് കേട്ടോ, ഡബിൾ പെറ്റലല്ല, മൾട്ടി പെറ്റലാണ്. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, കാരണം നമ്മുടെ പ്ലാന്റ് ഈ മൂന്നെണ്ണം മാത്രമേ ഇപ്പോൾ ഫ്ലവറായി നിൽക്കണുള്ളൂ. അപ്പോൾ ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും വേണ്ടവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. രണ്ട് സിംഗിൾ പെറ്റലും അതുപോലെ തന്നെ മൾട്ടി പെറ്റൽ ഈ ഒരെണ്ണം മാത്രമേ ഇപ്പോൾ ഫ്ലവർ ആയിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഒന്നും നമ്മുടെ കയ്യിൽ ഫ്ലവർ വന്നിട്ടില്ല. വരും, മൊട്ടുണ്ട്, എല്ലാത്തിലും ബഡുണ്ട്, ഫ്ലവർ ആവും. പക്ഷേ ഇത് ഓൾറെഡി നമുക്ക് ഫിക്സഡ് ആണ് ഈ ഒരു പ്ലാന്റിൻ്റെ തൈയാണെന്ന്. പിന്നെ പെറ്റൂണിയ നമ്മൾ കൊറിയർ അയക്കാൻ പാകത്തിനാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അധികം വലിയ പ്ലാന്റ് വെച്ചാൽ വലിയ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പ്ലാന്റൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കൊറിയർ അയക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി പ്ലാന്റും കൊറിയർ അയക്കാൻ പാകത്തിന് പറ്റിയ പ്ലാന്റുമാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് വിങ്കയാണ്. വിങ്കയുടെ ചില്ലി റെഡുമ്മിൽ വൈറ്റ് ഡോട്ടുള്ളത് ആകെ രണ്ടേ രണ്ടെണ്ണം ഉള്ളൂ. ബാക്കി എല്ലാനും നല്ല ഡാർക്ക് പിങ്കുമ്മൽ ഡോട്ടുള്ളത്, അതുപോലെ തന്നെ പ്യുവർ പിങ്കല്ല ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, സ്വർണം പൊതിയന കടലാസില്ലേ നമ്മളുടെ മജന്ത, ആ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. പിന്നെ ലൈറ്റ് പിങ്ക് കണ്ടോ, ആ സൈഡിൽ കാണുന്ന ഫ്ലവർ കണ്ടോ, അങ്ങനത്തെ മേലെ റെഡ് നല്ല മെറൂൺ ഡോട്ടുള്ളതുമാണ് വന്നിട്ടുള്ളത്. പിന്നെ വൈറ്റുമ്മൽ മെറൂൺ ഡോട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നിങ്ങൾ, ഇത് ഇതാണ് ഞാൻ പറഞ്ഞത്, നല്ല സ്വർണം പൊതിയന കടലാസില്ലേ, അതിന്മേൽ ഇങ്ങനെ വൈറ്റ് ഡോട്ട് വന്നാൽ എന്ത് ഭംഗിയായിരിക്കും. ഇത് നിറയെ പൂവിടും കേട്ടോ, നല്ല ഭംഗിയാണ് വിങ്ക കാണാൻ, നിറച്ച് പൂവിടും. അപ്പം ഈ ഒരു വിങ്കയുടെ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മൾ വൈറ്റ് ഡോട്ടുള്ള, വൈറ്റുമ്മൽ റെഡ് ഡോട്ടുള്ള വിങ്ക എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഇത് ലൈറ്റ് പിങ്കുമ്മൽ മജന്ത ഡോട്ടുള്ള വിങ്ക. അപ്പോൾ ഇത്രയും കളർ വെറൈറ്റീസാണ് ഇത്തവണ നമ്മൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അഡീനിയത്തിൻ്റെ സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. കാരണം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള ഈ സെയിം പ്ലാന്റ്, ഇത്രയും ഫ്ലവറോട് കൂടിയ സെയിം പ്ലാന്റ് ഒരു രണ്ടര വർഷത്തോളമായിട്ടുണ്ടാവും, മൂന്ന് വർഷത്തോളമായിട്ടുണ്ടാവും നമ്മുടെ കയ്യിലിത് കിട്ടിയിട്ട്. അപ്പം അത്രയും പ്രായമുണ്ട്. എല്ലാ വർഷ സീസണൊന്നും ഇല്ല കേട്ടോ ഇതിന്, മഴയത്തും വെയിലത്തും ഒക്കെ നമുക്ക് ഫ്ലവർ തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന്റ് മൾട്ടി പെറ്റൽ ഹൈബ്രിഡ് പെറ്റൂണിയാണ് അത്, അത് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇത് നല്ല കോഡെക്സോട് കൂടിയുള്ള സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഇത് സിംഗിൾ പെറ്റലാണ്. ഇതിൻ്റെ ഫ്ലവർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഈ സിംഗിൾ പെറ്റലിൻ്റെ രണ്ട് പ്ലാന്റ് ഇരുന്നൂറ് രൂപയുടെയും മറ്റേതിൻ്റെ റേറ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട് സ്ക്രീനിൽ കേട്ടോ. ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ മൂന്ന് പ്ലാന്റ് മെച്യൂർഡ് ആയിട്ടുള്ള നല്ല മദർ പ്ലാന്റ്സുകളാണ് കേട്ടോ നമുക്ക് പെറ്റൂണിയയുടെ കിട്ടിയിട്ടുള്ളത്. നല്ല വണ്ണമാണ്, നിങ്ങൾക്കത് കിട്ടുമ്പോൾ മനസ്സിലാവും. വീഡിയോയിൽ എത്രത്തോളം അതിൻ്റെ സൈസ് നിങ്ങൾക്ക് കാണണം, എനിക്ക് നിങ്ങൾക്ക് കാണുന്ന അറിയില്ല. അപ്പം അത്ര നല്ല പ്ലാന്റ് ആണ്. പിന്നെ ബ്ലൂ വിസിൽ എന്ന് പറഞ്ഞ വാട്ടർ ലില്ലിയുടെ സെയിം പ്ലാന്റ് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഫ്ലവറോട് കൂടിയ സെയിം പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. കഴിഞ്ഞ തവണ വാങ്ങിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും, വാട്ടർ ലില്ലി അതുപോലെ തന്നെ അഗ്ലോണിമകളൊക്കെ വാങ്ങിച്ചവർക്കൊക്കെ വീണ്ടും വീണ്ടും ചോദിക്കുകയായിരുന്നു അത്ര നല്ല പ്ലാന്റ് ആണെന്നും പറഞ്ഞ്. പിന്നെ അഗ്ലോണിമയുടെ റെഡ് എമറാൾഡ് ആണ് കേട്ടോ. ഇത് റെഡ് എമറാൾഡ് ഉണ്ട്, പിങ്ക് ലെഗസി ഉണ്ട്, അതുപോലെ തന്നെ എന്താ പേര്, കുറേ പിങ്ക് കളർ അഗ്ലോണിമ. എനിക്ക് എല്ലാതിൻ്റെ പേര് കറക്റ്റ് അറിയാത്ത കാരണം എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് വാലന്റൈൻ ആണ്, റെഡ് വാലന്റൈൻ ആണ്. അതുപോലെ തന്നെ കണ്ടോ, ഇതൊക്കെ പിങ്ക് കളറാണ്, പക്ഷേ നല്ല ലുക്കാണ്. വലിയ ലീഫ് ആവുകയും ചെയ്യും, ചട്ടി നിറയെ ഉണ്ടാവുകയും ചെയ്യും. ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഏതൊക്കെ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നതെന്ന്. അഗ്ലോണിമയുടെ കണ്ടോ, ഇത്രയും പോകുന്ന സൈസുകൾ ഇത്രയും റേറ്റിനൊന്നും ആരും നിങ്ങൾക്ക് തരില്ല. അപ്പോൾ കുറച്ച് അഗ്ലോണിമയുടെ കളക്ഷൻസ് കുറച്ചുള്ളൂ കേട്ടോ, അധികമില്ല, പെട്ടെന്ന് തീർന്നു പോകും. വാങ്ങിച്ചോർ തന്നെ വേഗം വേഗം വാങ്ങിക്കണം നമ്മുടെ കയ്യിൽ നിന്ന്. അതുകൊണ്ട് വേഗം തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയി പോകും കേട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെ തന്നെ നമുക്ക് ഗ്രീൻ കളറും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഗ്രീനും സിൽവറും കുറേ ഉണ്ടല്ലോ അങ്ങനത്തെ വെറൈറ്റീസ്. ഗ്രീനുമ്മൽ സിൽവർ വന്നിട്ടുള്ളത്. പക്ഷേ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല യെല്ലോ പോട്ടിലൊക്കെ ഇരിക്കണ കാണാൻ നല്ല ഭംഗിയാണ് ഈ അഗ്ലോണിമകളെല്ലാം. അതുപോലെ തന്നെ പെപ്രോമിയുടെ രണ്ട് വെറൈറ്റീസും ഉണ്ട് നമ്മുടെ കയ്യിൽ. അത് എപ്പോഴും ഉണ്ടാവണതാണ് കേട്ടോ. പിന്നെ ഈ ഒരു അഗ്ലോണിമയുണ്ട്. ഇതെല്ലാം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. കിട്ടിയവർക്കൊക്കെ അത്ഭുതമായിരുന്നു, ഇത്ര വലിയ പ്ലാന്റ് ആണോ അയക്കണത് ഇത്ര റേറ്റിനെന്നൊക്കെ എൻ്റെ അടുത്ത് എപ്പോഴും message ചെയ്യാറുണ്ട്. അപ്പോൾ അഗ്ലോണിമകളും നമ്മുടെ കയ്യിൽ കണ്ടു. ഇതൊക്കെ സിൽവറുമല്ലേ, വൈറ്റും സിൽവറും കൂടിയും വളർന്ന പല ഡിസൈനുകളിൽ കളർ കോമ്പിനേഷൻ ഈ രണ്ടെണ്ണത്തിനുള്ള പല ഡിസൈനുകൾ വന്ന അഗ്ലോണിമകളാണ് കേട്ടോ. ഇതൊക്കെ വലിയ ലീഫാവണമാണ് കേട്ടോ. വലിയ ലീഫാവും താഴെയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ. അങ്ങനത്തെ സൈസ് അഗ്ലോണിമകളാണുള്ളത്. പിന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ തവണ വീഡിയോ ഇട്ടപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോയി നമ്മുടെ കയ്യിൽ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിന് എൺപത് രൂപയുടെയാണ്, ഒരു തൈ വെച്ച് എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പെട്ടെന്ന് ബുഷാവും കേട്ടോ. നമ്മളുടെ കലേഡിയത്തിൻ്റെ ഒക്കെ ഒരു വെറൈറ്റീസാണ്, അലോക്കേഷ്യയുടെ ഒക്കെ വെറൈറ്റി. കറക്റ്റ് പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ പീസ് ലില്ലി, വലിയ പീസ് ലില്ലിയാണ്, ഫ്ലവർ ആയതാണ്. കണ്ടോ, ഫ്ലവർ ആയിട്ട് അവിടെ ഉണങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും സൈസിലുള്ള പീസ് ലില്ലിയാണ് നമ്മൾ കൊടുക്കണത്. നല്ല വൈറ്റ് പൂവുണ്ടാവും, ഇൻഡോറാണ്, നല്ല ഭംഗിയാണ്. ഇൻഡോറായിട്ട് വെച്ച് പൂ ഉണ്ടാവണ ഉണ്ടായി നിൽക്കണതാണ് നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും പ്ലാസ്റ്റിക് ആണെന്നേ തോന്നുള്ളൂ. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇത് ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയിട്ടോ. നമ്മളുടെ മണി പ്ലാന്റിൻ്റെ ഒക്കെ ആ ഒരു വർഗത്തിൽ പെട്ടതാണ്. നല്ല വലിയ ലീഫാവും കേട്ടോ. ഇത് കുഞ്ഞു കവറിലായിരിക്കണ കാരണം അങ്ങനെ ഇരിക്കണത്. പിന്നെ ക്ലെറോഡെൻഡ്രോൺ ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഫ്ലവറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കൊല കുത്തി പൂവുണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ അടുത്ത് കൂടെ പോകാനേ പറ്റില്ല, അത്ര നല്ല സ്മെല്ലാണ്. നിറയെ പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. ക്ലെറോഡെൻഡ്രോൺ എന്നാണ് ഇതിൻ്റെ പേര്. അതിൻ്റെ ഫ്ലവറോട് കൂടി അല്ലെങ്കിൽ ബഡോട് കൂടിയ തൈകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാത്തിനും ഫ്ലവറും ബഡും വന്നിട്ടുണ്ട്. നിറയെ ഉണ്ടാവും കേട്ടോ. നല്ലോണം മുല്ലപ്പൂ പോലെ നിറച്ചുണ്ടാവും. ഒരേ ഒരു കൊലകളായിട്ടാണ് കേട്ടോ ഉണ്ടാവണത്. ഞാൻ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
പിന്നെ നമ്മുടെ കയ്യിലുള്ളത് അലോക്കേഷ്യ വെരിഗേറ്റഡ് ആണ്. അലോക്കേഷ്യ വെരിഗേറ്റഡിൻ്റെ അമ്പത് രൂപയുടെ ഉണ്ട്, നൂറ് രൂപയുടെ ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് കലാത്തിയാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് അടിപൊളി കലാത്തിയാണ്. അതും റെയർ വെറൈറ്റീസ് ആണ്. ഇതിൻ്റെ പേര് എനിക്ക് ഞാൻ ആദ്യമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ വോയിസ് കൊടുക്കാൻ നേരത്തെ പേരൊക്കെ മറന്നുപോയി. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നല്ല സൈസോട് കൂടിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റീസ് ഉണ്ട്. നല്ല സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ നമ്മെല്ലാവരും കൊടുക്കണത്. പിന്നെ പാക്കിങ്ങിൻ്റെ ടൈമിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ഇപ്പോൾ നമ്മൾ അയക്കണില്ല, ഡി ടി ഡി സി വഴിയാണ് നമ്മൾ അയച്ചു കൊടുക്കണത് കേട്ടോ. പിന്നെ അയക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വീഡിയോസൊക്കെ അയച്ചു തരുന്നതായിരിക്കും. വാട്സപ്പിൽ message ചെയ്യുക, ഈ കാണുന്ന നമ്പറിൽ പരമാവധി വിളിക്കാതിരിക്കുക കേട്ടോ. ആരും വിളിച്ചാൽ എനിക്ക് കോൾ എടുക്കാൻ പറ്റണമെന്നില്ല, അപ്പോൾ വിളിക്കാതിരിക്കുക. നേരത്തെ കാണിച്ചത് ജെയ്ഡ് പ്ലാന്റ് ആണ്. ജെയ്ഡ് പ്ലാന്റ് ഭാഗ്യം കൊണ്ടുവരുന്ന പ്ലാന്റ് എന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് അറിയില്ല കേട്ടോ കറക്റ്റ് എങ്ങനെയാണെന്ന്. പിന്നെ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. റെഡ് ഇങ്ങനെ ബൾബ് പോലെ പൂക്കൾ ഉണ്ടാവും. നല്ലൊരു ഇൻഡോർ ആണ് കേട്ടോ. നമ്മളെ റിസോർട്ടിലൊക്കെ ഇരിക്കണ കാണാം, നല്ല ഭംഗിയാണ് കാണാൻ. ഒരു സൈഡിൽ മുഴുവൻ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ വാട്ടർ പ്ലാന്റിൽ വാട്ടർ മൊസൈക്ക് ഉണ്ട് നമ്മുടെ കയ്യിൽ. നാൽപ്പത് രൂപയ്ക്ക് റൂട്ടോട് കൂടിയ വലിയ കട്ടിങ്സ് ആണ്. റൂട്ടോട് കൂടിയ തൈകളാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. അപ്പോൾ യെല്ലോ പൂക്കളൊക്കെ ഉണ്ടാവും. ഇത് പൂവൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വെള്ളത്തിന്റെ മുകളിൽ ഇങ്ങനെ പൂക്കളിട്ട പോലെയാണ് അതിൻ്റെ ആ ലീഫുകൾ കാണാൻ. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ തൈകൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഈ ഒരു പ്ലാന്റ് ഉണ്ടോ എന്ന്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്തത്. മുപ്പത്തഞ്ച് രൂപയുള്ള ഫ്ലവറായ സൈസായ തൈകളാണ് കേട്ടോ നമ്മൾ കൊടുക്കണത്. പിന്നെ ഡ്രസ്സീനിയയുടെ ഈ ഒരു വെറൈറ്റീസ് ഉണ്ട്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ, നല്ല ഭംഗിയാണ് ഇത്. ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ ഡ്രസ്സീനിയ. പിന്നെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ ഇത് സ്റ്റിക്കുമ്മലൊക്കെ വളർത്തി കഴിഞ്ഞാൽ നല്ല രസമാണ്. നല്ല ലൈറ്റ് പച്ച ലീഫാണ് കേട്ടോ, ലൈറ്റ് മഞ്ഞ അങ്ങനത്തെ ഒരു ലീഫാണ്. പിന്നെ ഫേണിൻ്റെ രണ്ട് ഫേൺ വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഒരു പീകോക്ക് ഫേണെന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഈ ഒരു ഫേണും ഉണ്ട്. അതേപോലെ തന്നെ ബട്ടൺ ഫേൺ അങ്ങനെ എന്തോന്ന് തോന്നുന്നു പേര്. ഈ ഒരു ഫേണും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയുള്ള അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. മുപ്പത്തഞ്ച് രൂപയ്ക്ക് ചെറിയ പ്ലാന്റുകളല്ല നമുക്ക് കൊടുക്കുന്നത്, അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റ് ഈ ഒരു കളർ വെറൈറ്റി കേട്ടോ. രണ്ട് വെറൈറ്റീസ് നാം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡ് വന്നതാണ്. പിന്നെ വിത്ത് നമ്മൾ നാല് പ്ലാന്റിൻ്റെ വിത്തുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ആകാശമുല്ലയുടെ വിത്ത്, അതേപോലെ തന്നെ മോർണിംഗ് ഗ്ലോറി ഈ പിങ്ക് കളറും പിന്നെ അതിൻ്റെ അപ്പുറത്ത് കാണുന്ന ബ്ലൂ കളർ കണ്ടോ, ഈ രണ്ടിൻ്റെ വിത്ത്. അപ്പോൾ മൂന്നാമ മൂന്ന് വിത്തുകളായി. അപ്പോൾ മോർണിംഗ് ഗ്ലോറിയും അതുപോലെ തന്നെ ആകാശമുല്ല, മോർണിംഗ് ഗ്ലോറിയുടെ രണ്ട് കളറുണ്ട് കേട്ടോ. പിങ്കും ഉണ്ട് ബ്ലൂവും ഉണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടി വേറെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലായിരിക്കും നമ്മൾ അയച്ചു തരുന്നത് ഈ രണ്ട് കളറും. അതേപോലെ തന്നെ നൊമ്പരത്തി എന്ന് പറയുന്ന പ്ലാന്റ് നാട്ടിൻപുറത്തൊക്കെ പണ്ടത്തെ ആൾക്കാർക്ക് കുറേ ഫേമസ് ആയിരുന്നു ഈ ഒരു പ്ലാന്റ്. നൊമ്പരത്തി എന്നാണ് ഇതിൻ്റെ പേര്. നല്ല പീച്ച് കളറ്, കുഞ്ഞു കുഞ്ഞു ചെമ്പരത്തിയുടെ മിനിയേച്ചർ എന്ന് പറയില്ലേ, അതേപോലത്തെ പൂക്കൾ ഉണ്ടാവണ ഈ ഒരു പ്ലാന്റിൻ്റെ വിത്തും. അപ്പോൾ ഇങ്ങനെ നാല് വെറൈറ്റി പ്ലാന്റിൻ്റെ വിത്തും നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉള്ളത് Free plants ആണ്. ഇനി ഫ്രീ എന്ന് കാണിച്ചിട്ട് കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ ഏതാണ് ഇല്ലാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ആ പ്ലാന്റിൻ്റെ കൂടെ നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും കേട്ടോ. അതാണ് നമ്മൾ Free plants എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ, മുഴുവനും കണ്ടോളൂ കേട്ടോ Free plants ഏതൊക്കെയാണെന്ന്. ഇത് ചൈനീസ് വയലറ്റിൻ്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഒരു ഇതൊരു ലൈറ്റ് വയലറ്റാണ്, അതല്ലാതെ ഡാർക്ക് വയലറ്റുമ്മൽ ക്രീം ഉള്ളതുണ്ട്. അങ്ങനത്തെ ഒരു നാല് മൂന്ന് വെറൈറ്റീസും ചൈനീസ് വയലറ്റിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പിടിച്ച് കിട്ടുന്ന ഉറപ്പുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ ഫ്രീ ആയിട്ട് തരുന്നത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ message ചെയ്യുക. അടീനിയൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കിട്ടിയതിന് ശേഷം ഇനി തിങ്കളാഴ്ച തുടങ്ങിയായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായിരിക്കും നമ്മൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കണ്ടോളൂ കേട്ടോ. എന്നാൽ മാത്രമേ ഇതുപോലത്തെ Free plants ഒക്കെ കിട്ടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇത് ഫ്രഞ്ച് മാരിഗോൾഡ് ആണ്. ഇതിൻ്റെ വിത്തും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. വേണമെങ്കിൽ ആ വിത്ത് ഇല്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ഒപ്പം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മറ്റൊരു ഗാർഡനിങ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.